Hello and welcome to പൊതുജനം കഴുതയല്ല സാർ. ഞാൻ B Dileep Kumar. ജനകീയ വിഷയങ്ങൾ നിറഞ്ഞ വാർത്താ പരിപാടിയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ജനകീയ പ്രശ്നങ്ങളും ജനങ്ങൾ ചർച്ച ചെയ്യുന്നവയും ജനങ്ങളുടെ ശബ്ദവുമാണ് പൊതുജനം കഴുതയല്ല സാർ. ഓർക്കുക, ഇത് നമ്മുടെ ശബ്ദം, നമ്മുടെ ചിന്ത, നമ്മുടെ നിലപാട്. അധികാരികൾ കാണട്ടെ, കണ്ണു തുറക്കട്ടെ. തുടങ്ങുന്നു പൊതുജനം കഴുതയല്ല സാർ.
പൊതുജനം കഴുതയല്ല സാർ.
നമ്മുടെ നാട്ടിൽ ഒരു വിദേശ വിനോദസഞ്ചാരി കണ്ട കാഴ്ചയിലേക്കാണ് പൊതുജനം കഴുതയല്ല സാർ ആദ്യം പോകുന്നത്. ചങ്ങനാശ്ശേരിയിൽ K S R T C സ്റ്റാൻഡിൽ കയറിയ വിനോദസഞ്ചാരി കണ്ട കാഴ്ച നമ്മുടെ തല കുനിപ്പിക്കുന്നതാണ്. ഗോഡ്സോൺ കൺട്രിയിൽ ജർമ്മൻ വ്ളോഗർ കണ്ട കാഴ്ചയും അതിൻ്റെ പ്രതികരണങ്ങളും കാണാം.
Local bus trip in India today. We're running a bit late. According to Google, this is our bus station here, but I don't think that's the right spot. Okay, we found the actual entrance, but it looks...
Alexander വെൽഡറുടെ വ്ലോഗിൽ കണ്ട സ്ഥലമാണിത്, ചങ്ങനാശ്ശേരിയിലെ K S R T C bus stand. എന്തായാലും ആ വ്ലോഗ് വന്ന് മണിക്കൂറുകൾക്കകം തന്നെ ഇവിടം നഗരസഭ വൃത്തിയാക്കി. എന്നാൽ അവിടം കൊണ്ട് തീരുന്നുണ്ടോ ചങ്ങനാശ്ശേരിയിലെ മാലിന്യ പ്രശ്നം? ആരാണ് ഇതിന് യഥാർത്ഥ ഉത്തരവാദി?
മൂന്നാറിലേക്ക് പോകാനാണ് ജർമ്മൻ സ്വദേശിയായ അലക്സാണ്ടർ ചങ്ങനാശ്ശേരിയിലെത്തിയത്. ബസ് തിരക്കി സ്റ്റാൻഡിലൂടെ അലഞ്ഞ അലക്സാണ്ടറിന്റെ ക്യാമറയിലാണ് മാലിന്യ കൂമ്പാരം പതിഞ്ഞത്. ഇത് പോസ്റ്റ് ചെയ്തതിന് പിന്നാലെ വലിയ വിമർശനമാണ് ഉയർന്നത്. നഗരസഭയുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. ചങ്ങനാശ്ശേരിയുടെ പേര് തന്നെ മോശമാക്കിയെന്ന നിലയിലാണ് ചർച്ച പുരോഗമിക്കുന്നത്.
ചങ്ങനാശ്ശേരിക്ക് ആകമാനം നമുക്കൊരു ഒരു ഒരു സങ്കടം ഉണ്ടായ ഒരു വാർത്തയാണിത്. അപ്പം എന്തുകൊണ്ട് ഉറവിട മാലിന്യ സംസ്കരണം അല്ലെന്നുണ്ടെങ്കിൽ മുനിസിപ്പാലിറ്റി ഇനിഷ്യേറ്റീവ് എടുത്ത് ചങ്ങനാശ്ശേരിയിൽ എന്തുകൊണ്ട് മാലിന്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഈ കാലമത്രയും ഇവിടെ ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ അതിനുവേണ്ടി ഒരു സ്ഥിരം സംവിധാനം ഉണ്ടാകുന്നില്ല എന്ന് തീർച്ചയായിട്ടും നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
സംഭവം വിവാദമായതിനു പിന്നാലെ നഗരസഭ വൃത്തിയാക്കൽ ആരംഭിച്ചു. കെ എസ് ആർ ടി സിയുടെ മുന്നിൽ കിടന്ന മാലിന്യം അത്രയും ഒറ്റ രാത്രി കൊണ്ട് അപ്രത്യക്ഷമായി. കൂടാതെ മാലിന്യം കിടക്കുന്ന പ്രദേശങ്ങളെല്ലാം മണിക്കൂറുകൾ കൊണ്ട് വൃത്തിയാക്കി. പലതും മണ്ണിട്ട് മൂടി. മാലിന്യ സംസ്കരണം കൃത്യമായി നഗരസഭയിൽ നടക്കുന്നുണ്ടെന്ന വിശദീകരണവും ചെയർപേഴ്സൺ നൽകി.
ചങ്ങനാശ്ശേരി നഗരസഭ കൃത്യമായി മാലിന്യ സംസ്കരണം നടത്തുന്നുണ്ട്. രാവിലെ ആറ് മണി മുതൽ എല്ലാ തെരുവോരങ്ങളും തൂത്ത് വൃത്തിയാക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ആണെങ്കിലും കൃത്യമായി വീടുകളിൽ നിന്ന് നമ്മുടെ ഹരിതകർമ്മസേന കളക്ട് ചെയ്ത് റീസൈക്കിൾ ചെയ്ത് അത് സമൂഹത്തിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ ഇടപെടലുകളും നടത്തി പോവുകയാണ്.
കെ എസ് ആർ ടി സിയുടെ നിർമ്മാണം നടക്കുന്നതിനാൽ താൽക്കാലിക ഷെഡ് റോഡരികിൽ നിർമ്മിച്ചിരുന്നു. ഇതിന് സമീപത്തായിട്ടാണ് മാലിന്യം അലക്ഷ്യമായി വലിച്ചെറിഞ്ഞിരുന്നത്. പലതവണ മുന്നറിയിപ്പുകൾ നൽകിയിട്ടും ഇതിന് യാതൊരു പരിഹാരവും ആയിട്ടില്ല. ബോർഡുകളും ക്യാമറകളുമെല്ലാം സ്ഥാപിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോഴും ചിലർ ഇതൊന്നും വകവയ്ക്കാതെ മാലിന്യം പൊതുസ്ഥലങ്ങളിൽ തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരക്കാരുടെ പ്രവൃത്തിയാണ് നാടിന്റെ പേര് മോശമാക്കിയതെന്നും ചങ്ങനാശ്ശേരിക്കാർ പറയുന്നു.
മാലിന്യ സംസ്കരണം നടപ്പാക്കേണ്ടത് നഗരസഭയുടെ ഉത്തരവാദിത്തമാണ്. എന്നാൽ അതിലുപരി നമ്മൾ ഓരോരുത്തരും സ്വീകരിക്കേണ്ട ചില കടമകളുണ്ട്. അതുകൂടി കൃത്യമായി ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ നാട് വൃത്തിയായിരിക്കുകയുള്ളൂ. കോട്ടയത്ത് നിന്ന് അരുൺ നീണ്ടൂരിനൊപ്പം ടോബി ജോൺസൺ, ട്വന്റി ഫോർ.
പൊതുജനം കഴുതയല്ല സാർ.
രവികുമാർ രവികുമാർ പി ബി പറയുന്നു, മാലിന്യമുക്ത കേരളം വാർത്തയിൽ മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയില്ല എന്ന്. അത്തരം പ്രതികരണങ്ങളൊക്കെ പലരും അറിയിക്കുന്നുണ്ട്. നഗരം വൃത്തിയായി സൂക്ഷിക്കാൻ നഗരസഭയ്ക്ക് ഉത്തരവാദിത്തമുള്ളതുപോലെ അലക്ഷ്യമായി മാലിന്യം വലിച്ചെറിയാതിരിക്കാൻ പൊതുജനങ്ങൾക്കും ഉത്തരവാദിത്വമുണ്ട്. നമുക്ക് ഈ വിഷയത്തിൽ നാട്ടുകാരുടെ പ്രതികരണം കേൾക്കാം.
ഒത്തിരി ഹരിതകർമ്മസേനയുണ്ട്, വീടുകളിൽ നിന്ന് മാലിന്യം ശേഖരിക്കുന്നുണ്ട്. ഇതെല്ലാം ചെയ്തു കൊടുത്തിട്ടും ആളുകളുടെ ഒരു മനോഭാവം മാറുന്നില്ല. അപ്പൊ സത്യത്തിൽ ഇങ്ങനെയുള്ള വേസ്റ്റ് കൊണ്ടിടുന്ന ആളുകളെ കണ്ടുപിടിച്ച് ഭീമമായ പിഴ ചുമത്തിയെങ്കിൽ മാത്രമേ, വിദേശ രാജ്യത്ത് ഇങ്ങനെയൊന്നും ഇടാൻ പറ്റത്തില്ലല്ലോ. നമ്മുടെ ഇവിടെ കൊണ്ട് ഇടുന്ന ആളുകൾ അങ്ങനെ ഇട്ടവരുടെ പേരിൽ ശക്തമായ നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ് അഭിപ്രായം.
നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഓട്ടോറിക്ഷ ഭയങ്കര മണത്തോടാണ് നമ്മൾ ഇവിടെ കിടന്ന് ഓടുന്നത്. നമ്മൾ അരി വാങ്ങിക്കേണ്ട ഇതുകൊണ്ടാണ് നമ്മളിവിടെ സ്ഥിരം കിടക്കുന്നത്. അല്ലെങ്കിൽ ഇതാരാണെന്നൊന്നും നമുക്കൊരു പിടുത്തവുമില്ല. പലവട്ടം നമ്മൾ മുനിസിപ്പാലിറ്റിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാ കുറച്ച് എന്നാ വന്ന് ഈയിടെയൊക്കെ എടുത്തോണ്ട് പോകും. എന്നാലും പിന്നെയും ഇങ്ങനെ കൊണ്ടുവന്നിട്ടുകൊണ്ടിരിക്കും.
മാലിന്യം വലിയ ഒരു പ്രശ്നമാണ്. അത് നിർമ്മാർജ്ജനം ചെയ്യേണ്ട അവനവന്റെ കടമയാണ്. ആ ഉത്തരവാദിത്തത്തിലേക്ക് മനുഷ്യനും വരണം. എങ്കിൽ മാത്രമേ ഇതിൽ നമുക്ക് മുക്തി നേടാൻ പറ്റത്തുള്ളൂ.
രാത്രികാലങ്ങളിൽ കുമിഞ്ഞു കൂടുന്ന രീതിയിൽ അത് ഹോട്ടലിൽ നിന്നും മറ്റുള്ള കാര്യങ്ങളെല്ലാം വേസ്റ്റും കാര്യങ്ങളും കൊണ്ട് തള്ളുന്നുണ്ട്. അത് ആരാ ഇവരാന്നുള്ളത് നമ്മൾ കാണാറില്ല. നമ്മൾ പകൽ മാത്രമേ വണ്ടി ഓടുന്നു. എട്ട് മണി എട്ട് മണിയാകുമ്പോൾ വീട്ടിൽ പോകുന്നു. അതാണ് മാറ്റി വൈകിട്ട് തള്ളുന്ന കാര്യങ്ങളും നമ്മൾ അറിയാൻ നോക്കുന്നില്ല. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പിന്നെ നാട് തന്നെ മാന്യല്ലേ നമ്മുടെ ചങ്ങനാശ്ശേരിക്ക് തന്നെ അത് ഒരു അഭിമാനക്കുറവാണ്.
വസന്തകുമാരി എന്ന പ്രേക്ഷക പറയുന്നു, അലക്സാണ്ടർമാരൊക്കെ വരേണ്ടി വന്നു നമ്മുടെ നാട്ടിലെ മാലിന്യം സംസ്കരിക്കാനെന്ന്. അരുൺ എന്ന പ്രേക്ഷകൻ പറയുന്നു, ചങ്ങനാശ്ശേരിയിലെ മാത്രം കാര്യമല്ലിത്, തിരുവനന്തപുരം നഗരത്തിലെ ആമയിഴഞ്ചാൻ തോടിന് സമീപത്തുകൂടി ഇപ്പോഴും മൂക്കുപൊത്തി നടക്കാതെ കഴിയ കഴിയില്ല.
തുടങ്ങി ഈ നിലയിലുള്ള പ്രതികരണങ്ങളും ധാരാളമായി വരുന്നുണ്ട്. ഏതായാലും ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നാണ് വിനോദസഞ്ചാരികൾക്ക് മുന്നിൽ നാം നമ്മ നമ്മെ തന്നെ അവതരിപ്പിക്കുന്നത്. അത് ഈ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നത് മാലിന്യം നിറഞ്ഞ മാലിന്യം നിറഞ്ഞ നാടായി മാറാതിരിക്കാനുള്ള ജാഗ്രതയും കരുതലും ശ്രദ്ധയുമൊക്കെയാണ്. അത് ജനങ്ങളുടെ ഭാഗത്തു നിന്നായാലും നഗരസഭയുടെ ഭാഗത്തു നിന്നായാലും പഞ്ചായത്തുകളുടെ ഭാഗത്തു നിന്നായാലും സർക്കാരിൻ്റെയും സന്നദ്ധ സംഘടനകളുടെയും ഒക്കെ ഈ സമൂഹത്തിൻ്റെ തന്നെ കൂട്ടായ ഒരു ശ്രമം ഈ കാര്യത്തിലാണ് അടിയന്തിരമായി പതിയേണ്ടത്. പൊതുജനം കഴുതയല്ല സാർ ഇനി പോകുന്നത് ഒരു യുവതിയുടെ ദുരവസ്ഥയിലേക്കാണ്. കൊഴുപ്പ് മാറ്റൽ ശസ്ത്രക്രിയയെ തുടർന്ന് കൈകാലുകളിലെ ഒമ്പത് വിരലുകൾ മുറിച്ചു മാറ്റേണ്ടി വന്ന തിരുവനന്തപുരത്തെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ നീതുവിനെ പ്രേക്ഷകർക്ക് ഓർമ്മയില്ലേ? ശസ്ത്രക്രിയാ പിഴവ് നേരിട്ട നീതുവിന് മാസങ്ങൾ കഴിഞ്ഞിട്ടും നീതിയില്ല. ശസ്ത്രക്രിയയിൽ കോസ്മെറ്റിക് ക്ലിനിക്കിന് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നാണ് മെഡിക്കൽ ബോർഡിന്റെ കണ്ടെത്തൽ. റിപ്പോർട്ട് പോലീസിന് കൈമാറിയതോടെ കേസ് അന്വേഷണം അവസാനിപ്പിക്കാനാണ് സാധ്യത. എന്നാൽ നീതുവിന്റെ ആരോഗ്യസ്ഥിതി ഇപ്പോഴും ഗുരുതരമായി തുടരുകയാണ്. അണുബാധ വയറിലേക്ക് ബാധിച്ചതുമൂലം വീണ്ടും ശസ്ത്രക്രിയയ്ക്ക് വിധേയയാവാനുള്ള തയ്യാറെടുപ്പിൽ കൂടിയാണ് നീതു. ആ വാർത്ത കണ്ടുവരാം.
സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ യുവതിയുടെ കൈകാലുകളിലെ ഒൻപത് വിരലുകൾ മുറിച്ചു മാറ്റേണ്ടി വരുന്നു. മാസങ്ങൾ പിന്നിട്ടിട്ടും തുടരെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ. അതിനിടയിലും കുടുംബം നിയമ പോരാട്ടം നടത്തുന്നു. എന്നിട്ടും നീതുവിന് നീതി ലഭിച്ചോ? ഇല്ലെന്നു മാത്രമാണ് ഉത്തരം. കഴക്കൂട്ടത്തെ കോസ്മെറ്റിക് ആശുപത്രിയിൽ കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് നീതു ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകുന്നത്. അടിവയറിലെ കൊഴുപ്പ് നീക്കലിനായിരുന്നു ശസ്ത്രക്രിയ. ശേഷമുണ്ടായ അണുബാധയിൽ കൈകാലുകളിലെ ഒൻപത് വിരലുകളാണ് മുറിച്ചു മാറ്റേണ്ടി വന്നത്. ആന്തരിക അവയവങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. ഇപ്പോഴും പൂർണ്ണ ആരോഗ്യസ്ഥിതിയിലേക്ക് യുവതി എത്തിയിട്ടില്ല.
ആരോഗ്യം ഇപ്പം വയറിൽ ചെറിയ പ്രശ്നമുണ്ട്, ഹെർണിയയുടെ ഇത് വന്നിട്ടുണ്ട്, അത് ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇപ്പോഴും ചികിത്സയിലാണ്. പിന്നെ നേരത്തെ ഇപ്പോൾ ഒരു മാസത്തിന് മുമ്പേ വിരൽ മുറിച്ച ആ വിരലുകളിൽ എല്ല് പുറത്ത് വന്ന് വീണ്ടും മൂന്ന് എല്ല് കട്ട് ചെയ്യേണ്ടി വന്നു. അവർ അങ്ങനെ ഡോക്ടർമാരങ്ങനെയാണ് പറയുന്നത്. പക്ഷേ ഇങ്ങനെ ഓരോ പ്രശ്നം ഇപ്പോൾ കണ്ടില്ലേ, വയറ്റിലെ പ്രശ്നം വന്നു, ഇനി ഭാവിയിൽ എന്ത് പ്രശ്നം വരുമെന്ന് ഞങ്ങൾക്കറിയില്ലല്ലോ. ഇത് ഒരു അങ്ങ് ഇങ്ങനെ ഒരു സംഭവം ഇന്ത്യയിൽ തന്നെ ആർക്കും ഇങ്ങനെ നടന്നിട്ടില്ല. ഇത് ആദ്യത്തെ ഒരു കുട്ടിയാണ്.
എന്നാൽ സംസ്ഥാനതല വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടനുസരിച്ച് സങ്കീർണമായ മെഡിക്കൽ സാഹചര്യം എന്ന് മാത്രമാണ് കണ്ടെത്തൽ. കോസ്മെറ്റിക് ക്ലിനിക്കിന് മറ്റു പിഴവുകളൊന്നും സംഭവിച്ചിട്ടില്ല. ക്രിമിനൽ കുറ്റം നിലനിൽക്കില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ഇത് തങ്ങളോടുള്ള നീതി നിഷേധമെന്നാണ് നീതുവിന്റെ പിതാവിന്റെ പ്രതികരണം.
ഈ ഓരോ ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് ചെല്ലുമ്പോഴും മന്ത്രിയുടെ അടുത്ത് ചെന്നാലും ഞങ്ങൾക്ക് നീതി കിട്ടുന്ന രീതി ഞങ്ങൾക്ക് തോന്നിയില്ല. അപ്പം തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി ഇത് നീതി കിട്ടില്ലെന്ന്. അതുമാത്രമല്ല, ആദ്യം തുടക്കത്തിൽ ഹോസ്പിറ്റലിൽ മോള് കിടക്കുമ്പോൾ ഈ ബിബിലാഷ്, അതിൻ്റെ ഓണർ ബിബിലാഷ് മോനുമായിട്ട് സംസാരിച്ചു. ഞാനൊരു പത്ത് ലക്ഷം രൂപ കൊടുക്കാം, അന്ന് മുപ്പത് ലക്ഷം രൂപയായിരുന്നു. അപ്പോൾ മോൻ പറഞ്ഞ അച്ഛനുമായിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും പുള്ളിയായിട്ട് സംസാരിക്കുകയാണ്, മകനുമുണ്ട്. അപ്പോൾ പുള്ളി പറഞ്ഞൊരു മുപ്പത് ലക്ഷം രൂപ അടയ്ക്കാം. അപ്പം നമ്മൾ വിചാരിച്ച് ഇത്രയും സാമ്പത്തികമായിട്ട് ഞങ്ങൾ നിൽക്കുമ്പോൾ ഞങ്ങളെ സഹായിക്കാനായിരിക്കുന്നു. പക്ഷേ പുള്ളിയെ ഉടൻ തന്നെ പറയുകയാണ്, നിങ്ങൾ കേസിന് പോകരുത്. അപ്പോൾ അന്ന് തന്നെ ഡോക്ടർ പറഞ്ഞു വിരലുകളും. അപ്പോൾ ഞാൻ പറഞ്ഞ വിരലുകളൊക്കെ മുറിക്കുമ്പോൾ ജോലിയൊക്കെ നഷ്ടപ്പെടില്ലേ, കേസിന് പോകാതിരുന്നാൽ എങ്ങനെ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞതാണ്, ഡോക്ടറിനെതിരെ കേസിന് പോയാൽ നിങ്ങൾ ജയിക്കില്ല, നിങ്ങൾക്ക് നീതി കിട്ടില്ല. അപ്പോൾ നീതി കിട്ടില്ല. അപ്പോൾ നീതി അങ്ങനെയല്ല, അത് ഡോക്ടറിൻ്റെ ചികിത്സാ പിഴവില്ല എന്ന് പുള്ളി പ്രഖ്യാപിച്ചു.
ശസ്ത്രക്രിയാ പിഴവ് നടന്നെന്ന മൊഴിയിൽ ചികിത്സിച്ച ഡോക്ടർക്കെതിരെ തുമ്പ പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ പിഴവില്ലെന്ന വിദഗ്ധ സമിതി റിപ്പോർട്ട് വന്നതോടെ ഡോക്ടർക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാൻ കഴിയില്ല. കഴിഞ്ഞ ഒൻപത് മാസങ്ങളായി കുടുംബത്തിൽ നിന്ന് നീതുവിന്റെ ചികിത്സയ്ക്കായി മാത്രം ചിലവായതും ലക്ഷങ്ങളാണ്. ഡോക്ടറുടെയും സഹപ്രവർത്തകരുടെയും ഗൂഢാലോചനയാണ് ക്ലീൻ ചീറ്റ് നൽകിയ മെഡിക്കൽ റിപ്പോർട്ടിന് പിന്നിലെന്നാണ് നീതുവിന്റെയും പ്രതികരണം. അതേസമയം ശസ്ത്രക്രിയാ പിഴവുണ്ടെന്ന് കാണിച്ച് കുടുംബം നിലവിൽ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. നീതി വേണമെന്ന് ആവർത്തിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളാകുന്നു. വിദഗ്ധ സമിതി റിപ്പോർട്ട് വരെ അനുകൂലമല്ല. പക്ഷേ ഈ കുടുംബം പോരാട്ടം തുടരുകയാണ്. ആർക്കും ഈ ഗതി വരുത്തരുതെന്ന് ആവർത്തിക്കുകയാണ്. ക്യാമറമാൻ സന്തോഷ് ചേകവരോടൊപ്പം മേഘ്ന മുരളി, ട്വന്റി ഫോർ, തിരുവനന്തപുരം.
പൊതുജനം കഴുതയല്ല സാർ.
ജോസ്വിൻ ജോസഫ് പറയുന്നു നമ്മുടെ ആരോഗ്യരംഗം കുറെ കൂടി മെച്ചപ്പെടേണ്ടതാണ് എന്ന്. അക്കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, നീതുവിന് നീതി ലഭ്യമാക്കണം എന്ന കാര്യത്തിലും യാതൊരു തർക്കവുമില്ല. അക്കാര്യത്തിൽ ആരോഗ്യവകുപ്പ് അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കും എന്ന് പ്രതീക്ഷിക്കാം. കുറ്റക്കാരെ കണ്ടെത്തുക, അവരെ ശിക്ഷിക്കുക, നീതുവിന് നീതി ഉറപ്പാക്കുക. ഇനി മറ്റൊരു വിശേഷത്തിലേക്കാണ്. ബാങ്ക് അക്കൗണ്ടുള്ളവർ ജാഗ്രത. കേരളത്തിൽ സ്ഥിരമായി ഉപയോഗിക്കാത്ത ബാങ്ക് അക്കൗണ്ടുകളുടെ വിവരങ്ങൾ ചോർത്തി തട്ടിപ്പ് സംഘങ്ങൾ നടത്തുന്നത് കോടികളുടെ ഇടപാട്. രഹസ്യ ക്രിപ്റ്റോ എക്സ്ചേഞ്ചുകളിൽ നിന്ന് അക്കൗണ്ട് ഉടമകൾ അറിയാതെ കോടികളുടെ കൈമാറ്റമാണ് സംഘങ്ങൾ നടത്തുന്നത്. അക്കൗണ്ടുകൾ കണ്ടെത്തി നൽകുന്നതിനും പണം പിൻവലിക്കുന്നതിനും കമ്മീഷൻ നൽകി വിദ്യാർത്ഥികളെ ഉപയോഗിക്കുന്നു. പോലീസ് നടത്തിയ ഓപ്പറേഷൻ സൈഹണ്ടിൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പേരാണ് ഇതുവരെ പിടിയിലായത്. കാണാം ആ റിപ്പോർട്ട്.
സ്വന്തം ആവശ്യ സ്വന്തം ആവശ്യങ്ങൾക്കല്ലാതെ കെ വൈ സി വിവരങ്ങൾ പങ്കുവെക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ സൂക്ഷിക്കണം. ഉപയോഗിക്കാത്ത ബാങ്ക് അക്കൗണ്ടുകൾ ഉപയോഗിച്ച് കേരളത്തിൽ കോടികളുടെ തട്ടിപ്പാണ് നടക്കുന്നത്.
സൈഹണ്ടിലെ ഭാഗമായിട്ട് നമ്മൾ മുപ്പത്തഞ്ച് സ്ഥലങ്ങളിൽ ആണ് വെരിഫിക്കേഷൻ സിറ്റി ലിമിറ്റിൽ നടത്തിയത്. അതിനകത്ത് ഭാഗമായിട്ട് ആറ് കേസുകൾ എടുത്തിട്ടുണ്ട്, എട്ട് പേരെ അറസ്റ്റ് ചെയ്തു.
ബാങ്ക് അക്കൗണ്ടുകൾ നിരീക്ഷിച്ച് സ്ഥിരമായി ഉപയോഗിക്കാത്ത അക്കൗണ്ടുകളുടെ വിവരങ്ങൾ ചോർത്തുന്നതാണ് തട്ടിപ്പിന്റെ ആദ്യഘട്ടം. ഇത്തരം അക്കൗണ്ടുകൾ കണ്ടെത്തി നൽകുന്നതിന് കമ്മീഷനുണ്ട്. അക്കൗണ്ടുകൾ ലഭിക്കുന്നതോടെ രഹസ്യ ക്രിപ്റ്റോ എക്സ്ചേഞ്ചുകൾ വഴി ക്രിപ്റ്റോ കറൻസി ഇന്ത്യൻ രൂപയിലേക്ക് മാറ്റും. ഈ തുക അക്കൗണ്ട് ഹോൾഡേഴ്സ് അറിയാതെ അവരുടെ അക്കൗണ്ടുകളിലൂടെ തട്ടിപ്പ് സംഘത്തിന്റെ കയ്യിലെത്തും. തട്ടിപ്പിന് മറയാവുന്ന നിക്ഷേപകരുടെ പേരിൽ അവർ പോലും അറിയാതെ നെറ്റ് ബാങ്കിംഗ് ഇടപാടുകൾ നടത്തിയാണ് പണം പിൻവലിക്കുന്നത്. കോടികൾ മറിയുന്ന അക്കൗണ്ടിന്റെ ഉടമ നികുതി വെട്ടിപ്പിലടക്കം പ്രതിയാകുമ്പോഴാണ് വിവരമറിയുക.
അപ്പോൾ ഉടൻ തന്നെ ഹാഫീസിൻ്റെ ലൊക്കേഷനും മറ്റു കാര്യങ്ങൾ എടുത്തിട്ട് അദ്ദേഹത്തിനെ നമ്മൾ നോക്കി പോയ സമയത്ത് പുള്ളി ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര നിന്ന് കുറേ പൈസ വിഡ്രോ ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടു. അവിടെ വെച്ച് കൈയോടി ഈ ഒരു ഫ്രോഡ് നടത്തുന്ന സമയത്ത് തന്നെ പിടിച്ചിട്ടുണ്ട്.
ആദായ നികുതി വകുപ്പ് നടത്തിയ പരിശോധനയിൽ മുന്നൂറ് കോടി രൂപയുടെ ഹവാല ഇടപാടുകളാണ് ഈ നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇന്തോനേഷ്യ, സൗദി അറേബ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് ആറു മാസത്തിനിടയിലാണ് ഇത്രയും പണം കടത്തിയത്. നിരോധിത ക്രിപ്റ്റോ എക്സ്ചേഞ്ചുകളെ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ പരിശോധനയിൽ കേരളത്തിൽ മുന്നൂറിലധികം അക്കൗണ്ടുകളാണ് കണ്ടെത്തിയത്. ഈ അക്കൗണ്ട് ഉടമകളിൽ അധികവും വിദ്യാർത്ഥികളാണ്. ക്രിപ്റ്റോ കറൻസിയിൽ നിന്ന് ഇന്ത്യൻ രൂപയിലേക്ക് മാറ്റുന്ന പണം എ ടി എം വഴി പിൻവലിച്ചു തട്ടിപ്പ് സംഘത്തിന് കൈമാറുന്നതിന് വിദ്യാർത്ഥികൾക്ക് പതിനായിരങ്ങളാണ് കമ്മീഷൻ ലഭിച്ചിരുന്നത്.
അപ്പോൾ ആ പൈസ ട്രാൻസാക്ഷൻ ചെയ്യാൻ വേണ്ടി അവരുടെ അക്കൗണ്ടിൻ്റെ ലിമിറ്റ് കഴിഞ്ഞു. അതുകൊണ്ട് വേറെ അക്കൗണ്ടുകൾ ആവശ്യമാണ് എന്ന് പറഞ്ഞിട്ടാണ് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഈ അക്കൗണ്ടുകൾ ഇവർ വാങ്ങുന്നതും.
ഓപ്പറേഷൻ സൈഹണ്ട് എന്ന പേരിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ മുന്നൂറ്റി എൺപത്തിരണ്ട് കേസുകളിലായി ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് പേർ ഇതുവരെ പിടിയിലായി. തുടരന്വേഷണത്തിൽ കൂടുതൽ അറസ്റ്റുണ്ടാകുമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. തട്ടിപ്പിനിരയായ അക്കൗണ്ട് ഉടമകൾ ഇനി എന്തു ചെയ്യണം? ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ചോർന്നതെങ്ങനെ? ബാങ്ക് ജീവനക്കാരുടെ പങ്കെന്ത്? ഈ തട്ടിപ്പിൻ്റെ ബുദ്ധി കേന്ദ്രമാര്? തുടങ്ങി നിരവധി ചോദ്യങ്ങൾക്കാണ് ഉത്തരം ലഭിക്കേണ്ടത്. അന്വേഷണം പൂർത്തിയാകുമ്പോൾ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരമുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ക്യാമറ പേഴ്സൺ വിനോദിനൊപ്പം റാഫി കരീം, ട്വന്റി ഫോർ, കൊച്ചി.
പൊതുജനം കഴുതയല്ല സാർ.
വസന്തകുമാരി കെ എന്ന പ്രേക്ഷക പറയുന്നു, തട്ടിപ്പുകൾ വീണ്ടും. ജാസ്മിൻ ജോർജ് പറയുന്നു, നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ പേടിയാവുന്നു, പണിയെടുത്ത പൈസ പോലും അടിച്ചോണ്ട് പോകുന്നു. മാത്യു പറയുന്നു, വിദ്യാർത്ഥികളുടെ ഇപ്പോഴത്തെ ബിസിനസ് ഇതാണ്, കമ്മീഷന് വേണ്ടി എന്ന്.
ആ, അങ്ങനെ അത്ര വലിയ പേടിയൊന്നും വേണ്ട, ജാഗ്രതയോടുകൂടി നമ്മൾ ഇരിക്കുക. എത്ര വാർത്തകൾ വന്നാലും മലയാളികൾ വീണ്ടും വീണ്ടും തട്ടിപ്പിന് തലവെച്ച് കൊടുക്കുന്നു എന്നതാണ് നിലവിലെ സ്ഥിതി. ആ സ്ഥിതി മാറ്റുക, ഈ കാര്യത്തിലൊക്കെ കൂടുതൽ അവബോധം ജനങ്ങൾക്കും സമൂഹത്തിനുമൊക്കെ ഉണ്ടാവുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരള സർവകലാശാലയിലെ രാഷ്ട്രീയ പോര് സകല സീമകളും ലംഘിക്കുകയാണ്. ചോദിക്കാനും പറയാനും ആളില്ലെങ്കിൽ ഈ രാഷ്ട്രീയ പോര് ഇങ്ങനെ തുടരും. ഒരു വശത്ത് വി സിയും മറുവശത്ത് സിൻഡിക്കേറ്റും തമ്മിലാണ് വടംവലി. ഗവർണർ സർക്കാർ പോരിന്റെ ബലിയാടാവുമോ സർവകലാശാലയും വിദ്യാർത്ഥികളും എന്നതാണ് ഇനി അറിയേണ്ടത്. വി സി ആയാലും കൊള്ളാം, സിൻഡിക്കേറ്റ് ആയാലും കൊള്ളാം, കസേരയിൽ അമർന്നിരിക്കാനുള്ള നിങ്ങളുടെ മോഹത്തിൽ വിദ്യാർത്ഥികളുടെ അക്കാദമിക് ഭാവി ബലി കഴിക്കരുതെന്നേ പറയാനുള്ളൂ.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിലാണ് അന്ന് തിരുവിതാംകൂർ സർവകലാശാലയായിരുന്ന ഇന്നത്തെ കേരള സർവകലാശാലയുടെ പിറവി. ദിവാൻ സി പി രാമസ്വാമി അയ്യർ ആദ്യ വൈസ് ചാൻസലറാകാൻ ക്ഷണിച്ചത് സാക്ഷാൽ ആൽബർട്ട് ഐൻസ്റ്റീനെ. വിഖ്യാത ശാസ്ത്രജ്ഞനും ആപേക്ഷികതാ സിദ്ധാന്തത്തിന്റെ പിതാവുമായ ഐൻസ്റ്റീന് അന്നത്തെ ആറായിരം രൂപയാണ് ശമ്പളമായി വാഗ്ദാനം ചെയ്തിരുന്നത്. പക്ഷേ അമേരിക്കയിലെ പ്രിൻസ്റ്റൺ സർവകലാശാലയാണ് ഐൻസ്റ്റീൻ തെരഞ്ഞെടുത്തത്. അത്തരം പ്രമുഖരെ ക്ഷണിച്ച സർവകലാശാലയാണ്. രാജ്യത്ത് തലയെടുപ്പോടെ നിൽക്കേണ്ട ഉന്നത സ്ഥാപനമാണ്. പക്ഷേ ഇന്ന് കേരള സർവകലാശാലയിൽ നിന്ന് വരുന്ന വാർത്ത കേൾക്കുമ്പോൾ മലയാളി ശിരസ് കുനിച്ചു നിൽപ്പാണ്. ആദരവും അഭിമാനവും കൊണ്ടല്ല, അധികാരം മനുഷ്യനെ എങ്ങനെയൊക്കെ മാറ്റിത്തീർക്കുമെന്നതിന്റെ അപമാനകരമായ സംഭവങ്ങൾ കേൾക്കുന്നതിനാലാണ്. വിദ്യാർത്ഥികളുടെ പരീക്ഷ നടത്തിപ്പ് പോലും മറന്നുകൊണ്ടുള്ള അധികാര വടംവലിയാണ് സർവകലാശാലയിൽ. വിദ്യാർത്ഥി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ട സർവകലാശാല സിൻഡിക്കേറ്റ് യോഗം വീണ്ടും അധികാര തർക്കത്തിൽ കുരുങ്ങി അടിച്ചു പിരിഞ്ഞത് ഇന്നലെയാണ്. വിദ്യാർത്ഥികളെ നേരിട്ട് ബാധിക്കുന്ന നൂറ്റി അൻപതോളം അജണ്ടകൾ അവഗണിച്ചാണ് ഈ രാഷ്ട്രീയ കളി. വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ യോഗം ബഹിഷ്കരിച്ചിറങ്ങിപ്പോകുന്നു. സിൻഡിക്കേറ്റിലെ ബഹുഭൂരിപക്ഷം വി സിയെ ചോദ്യം ചെയ്യുന്നു. രജിസ്ട്രാറുടെ സസ്പെൻഷൻ നടപടി പിൻവലിക്കണമെന്ന ആവശ്യം ഗവർണർക്ക് വിട്ടായിരുന്നു വി സിയുടെ ഇറങ്ങിപ്പോക്ക്. മറുവശത്ത് വി സിയെ പാഠം പഠിപ്പിക്കാനൊരുങ്ങി സിൻഡിക്കേറ്റും. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി ആശ്രയിക്കുന്നത് കേരള സർവകലാശാലയെയാണ്. സംസ്ഥാനത്തെ ആദ്യ സർവകലാശാല കൂടിയായ കേരളയിൽ വിദ്യാർത്ഥി പ്രശ്നങ്ങളെക്കാൾ രാഷ്ട്രീയ താൽപര്യ സംരക്ഷണത്തിന് തലപ്പത്തുള്ളവർ പരിഗണന നൽകിയിട്ട് നാളേറെയായി. ആദ്യം എന്താണ് കേരള സർവകലാശാലയിൽ സംഭവിക്കുന്നത് എന്ന് നോക്കാം. നാലു മാസം മുമ്പ് സെനറ്റ് ഹാളിൽ ഗവർണർ പങ്കെടുക്കേണ്ട പരിപാടിയിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബ ചിത്രം ഉപയോഗിച്ചതിൽ തുടങ്ങിയതാണ് ഈ വിവാദം. ഗവർണറോട് പരിപാടി റദ്ദാക്കിയെന്നറിയിച്ചതിന് രജിസ്ട്രാറായിരുന്ന കെ എസ് അനിൽകുമാറിനെ വൈസ് ചാൻസലർ സ്വന്തം നിലയിൽ സസ്പെൻഡ് ചെയ്തു. പിന്നീട് കേരള സർവകലാശാല കണ്ടത് സമാനതകളില്ലാത്ത പ്രതിഷേധ പരമ്പര.
രജിസ്ട്രാറെ തിരിച്ചെടുക്കണമെന്ന് സിൻഡിക്കേറ്റ് ആവശ്യപ്പെടുമെന്നതിനാൽ വൈസ് ചാൻസലർ യോഗം വിളിക്കാതെ നീട്ടിക്കൊണ്ടുപോയി. രജിസ്ട്രാറുടെ നിയമനാധികാരം സിൻഡിക്കേറ്റിനെന്നാണ് ചട്ടം. ഒടുവിൽ ഹൈക്കോടതി വിധിയെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം യോഗം ചേർന്നത്. പ്രതീക്ഷിച്ചതുപോലെ അനിൽകുമാറിനെ തിരിച്ചെടുക്കണമെന്ന് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ വാദിച്ചു. രജിസ്ട്രാർക്കെതിരെ നടപടിയെടുക്കാൻ വൈസ് ചാൻസലർക്ക് അധികാരമില്ല എന്ന നിലപാടിൽ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഉറച്ചു നിൽക്കുകയാണ്.
അപ്പോൾ സിൻഡിക്കേറ്റിൻ്റെ അധികാരം കവർന്നെടുത്തുകൊണ്ടാണ് നിയമവിരുദ്ധമായി നിലവിലുണ്ടായിരുന്ന രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വൈസ് ചാൻസലർ എന്ത് ചെയ്യണം, പ്രോ വൈസ് ചാൻസലർ എന്ത് ചെയ്യണം, സിൻഡിക്കേറ്റ് അംഗങ്ങൾ എന്ത് ചെയ്യണം, രജിസ്ട്രാർ എന്ത് ചെയ്യണം, കൺട്രോളർ ഓഫ് എക്സാമിനേഷൻ എന്ത് ചെയ്യണം, ഫിനാൻസ് ഓഫീസർ എന്ത് ചെയ്യണമെന്നൊക്കെ കൃത്യമായി ആക്ടും സ്റ്റാറ്റ്യൂട്ടും പറയുന്നുണ്ട്.
എന്നാൽ സസ്പെൻഷൻ കാലയളവിൽ അനധികൃതമായി കെ എസ് അനിൽകുമാർ അഞ്ഞൂറോളം ഫയലുകൾ ഒപ്പിട്ടെന്നും ഇത് ക്രിമിനൽ കുറ്റമാണെന്നുമാണ് വൈസ് ചാൻസലറുടെയും രണ്ട് ബി ജെ പി അംഗങ്ങളുടെയും നിലപാട്.
ഗവർണർ പങ്കെടുക്കുന്ന പരിപാടി ചട്ടവിരുദ്ധമായിട്ട് അതിനുള്ള പെർമിഷൻ റദ്ദ് ചെയ്തതിൻ്റെ പേരിലാണ് ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ അദ്ദേഹത്തിന്റെ പ്രത്യേക അധികാരം ഉപയോഗിച്ചുകൊണ്ട് അന്വേഷണ വിധേയമായിട്ട് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. ഈ സർവകലാശാലയുടെ സുഗമമായ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താനാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ നേതൃത്വം കൊടുക്കുന്നത്.
ഏക കോൺഗ്രസ് സിൻഡിക്കേറ്റ് അംഗവും സർക്കാർ പ്രതിനിധിയും ഇടതംഗങ്ങളുടെ ആവശ്യത്തോട് യോജിച്ചു. സിൻഡിക്കേറ്റിലെ മൃഗീയ ഭൂരിപക്ഷം ഉപയോഗിച്ച് കെ എസ് അനിൽകുമാറിന് അനുകൂലമായി ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പ്രമേയം പാസാക്കി. ഇതോടെ തീരുമാനം ചാൻസലറായ ഗവർണർക്ക് വിടുന്നുവെന്ന് പ്രഖ്യാപിച്ച് വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ ഇറങ്ങിപ്പോയി. ഈ അധികാര തർക്കത്തിൽ പക്ഷേ ബുദ്ധിമുട്ടുന്ന വിഭാഗം സർവകലാശാലയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. നാല് വർഷ ഡിഗ്രി കോഴ്സ് പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ കോഴ്സ് രജിസ്ട്രേഷൻ, മൂന്നാം സെമസ്റ്റർ വിദ്യാർത്ഥികളുടെ പരീക്ഷാ ഷെഡ്യൂൾ, നൂറിലധികം വിദ്യാർത്ഥികളുടെ P H D, open defence, ഗവേഷണ മേഖലയിലെ അപേക്ഷകൾ, ഇന്റർ യൂണിവേഴ്സിറ്റി കലോത്സവ ഫണ്ട് എന്നിങ്ങനെ വിദ്യാർത്ഥികളെ നേരിട്ട് ബാധിക്കുന്ന നൂറ്റി അൻപതിലധികം വിഷയങ്ങളിൽ തീരുമാനമെടുക്കാതെയാണ് വൈസ് ചാൻസലർ ഇറങ്ങിപ്പോയത്. ഇനി എന്ന് സിൻഡിക്കേറ്റ് ചേരുമെന്നോ വിദ്യാർത്ഥികളെ ബാധിക്കുന്ന ഈ വിഷയങ്ങളിൽ എന്ത് തീരുമാനമെന്നോ പ്രഖ്യാപിക്കാതെയായിരുന്നു ഇറങ്ങിപ്പോക്ക്. അധികാരത്തിനായി അങ്കക്കലി പൂണ്ട വി സിയോടും സിൻഡിക്കേറ്റിനോടും ഒരു കാര്യം പറയാതെ വയ്യ. പദവിയും പത്രാസുമായി കാറിൽ കയറി പായുമ്പോൾ ആ സർവകലാശാലയുടെ മുന്നിലൊന്നിറങ്ങണം. അവിടെ മലയാള കവിതയുടെ നക്ഷത്രശോഭയുമായി കുമാരനാശാൻ തലയുയർത്തി നിൽക്കുന്നത് കാണാം. ആശാന്റെ പ്രതിമയ്ക്കു താഴെ രേഖപ്പെടുത്തിയിട്ടുള്ള വാചകം നിങ്ങൾക്ക് കൂടി ബാധകമാണ്. മാറ്റുവിൻ ചട്ടങ്ങളെ, സ്വയമല്ലെങ്കിൽ മാറ്റുമത് കളി നിങ്ങളെത്താൻ.
ഓരോ സർവകലാശാലകളും വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാകണം. അല്ലാതെ രാഷ്ട്രീയം പറഞ്ഞ് തമ്മിൽ തല്ലുമ്പോൾ നഷ്ടമാകുന്നത് വിദ്യാർത്ഥികളുടെ ഭാവിയാണ്. ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും വിദ്യാർത്ഥികളെ മുന്നിൽ കണ്ടുവേണം കേരള സർവകലാശാല ഇനിയെങ്കിലും മുന്നോട്ട് പോകാൻ. Umesh Balakrishnan, twenty four, Thiruvananthapuram.
പൊതുജനം കഴുതയല്ല സാർ.
പൊതുജനം കഴുതയല്ല സാർ എന്നാൽ ജനങ്ങളുടെ ആവലാതികൾ മാത്രമല്ല, അവയ്ക്ക് പരിഹാരം കാണൽ കൂടിയാണ്. അത്തരമൊരു കഴുതയല്ല സാർ ഇമ്പാക്റ്റിലേക്കാണിനി. പൊതുജനം കഴുതയല്ലെന്നോർക്കുക, അതിന് ഇമ്പാക്റ്റ് ഉണ്ടാകും, പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും, അധികാരികളുടെ ഭാഗത്ത് നിന്ന് നടപടി ഉണ്ടാകും. അത്തരം ഒരു പൊതുജനം കഴുതയല്ല സാർ ഇമ്പാക്റ്റ് കാണാം.
പത്ത് മാസങ്ങൾക്ക് മുമ്പാണ് പഴയ കുന്നുമ്മൽ പഞ്ചായത്തിൽ കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭവനരഹിതരായ പട്ടിക വിഭാഗങ്ങൾക്കൊരുക്കിയ ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ നിർമ്മാണം പാതി വഴിയിൽ നിലച്ച വാർത്ത ഞങ്ങൾ പ്രേക്ഷകരിലെത്തിച്ചത്. ഒടുവിൽ ആ വാർത്ത ഫലം കണ്ടിരിക്കുന്നു. കിളിമാനൂർ ബ്ലോക്കിന് കീഴിലെ എട്ട് പഞ്ചായത്തുകളിലെ ഭൂമിയും വീടുമില്ലാത്ത പട്ടികജാതിക്കാർക്കായി മൂന്ന് ഭവന സമുച്ചയങ്ങൾ. കുടിവെള്ളം, വൈദ്യുതി, പഠന സൗകര്യങ്ങൾ, വിനോദത്തിനും കായികാഭ്യാസങ്ങൾക്കും പ്രത്യേക ഇടം, ഇങ്ങനെ വിപുലമായ ക്രമീകരണങ്ങളോടെയായിരുന്നു നിർമ്മാണം. ഒന്നല്ല, മൂന്ന് ബ്ലോക്കുകളിലായി അൻപത്തിയൊന്ന് കുടുംബങ്ങൾക്കാണ് ഫ്ളാറ്റ് നിർമ്മാണം തുടങ്ങിയത്. എന്നാൽ പല കാരണങ്ങളാൽ നിർമ്മാണം പാതി വഴിയിൽ നിലച്ചു. ഒരടി പോലും മുന്നോട്ടു പോകാതായതോടെയാണ് ട്വന്റി ഫോർ ഇത് വാർത്തയാക്കിയത്.
ഭരണ സംവിധാനത്തിന്റെ അനാസ്ഥയുടെ പ്രതീകമായ ഒരു ഭവന പദ്ധതിയുണ്ട് തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂരിൽ.
പിന്നാലെ നിർമ്മാണ പ്രവൃത്തികൾക്ക് വേഗമേറി. അങ്ങനെ ആദ്യഘട്ടം പൂർത്തിയായി. മണ്ണും വീടും പദ്ധതിയിൽ അപേക്ഷകരായ ബ്ലോക്ക് പരിധിയിലെ പതിനെട്ട് പട്ടികജാതി കുടുംബങ്ങൾക്കാണ് മുൻഗണനാടിസ്ഥാനത്തിൽ വീടുകൾ കൈമാറുന്നത്.
അതിൻ്റെ പണി കഴിഞ്ഞ നാലഞ്ച് വർഷമായി ദ്രുതഗതിയിൽ നടന്നു വരികയായിരുന്നു. ഇതിനിടയിൽ വെള്ളപ്പൊക്കവും കോവിഡും എന്നും മഹാമാരി ഉണ്ടായപ്പോൾ പണി കുറച്ചു കാലം നിർത്തിവെക്കേണ്ടി വേണ്ടി വന്നു. എന്നാൽ ഒരു ഫ്ലാറ്റിൻ്റെ പണി ഇതിനകം തന്നെ പൂർണ്ണമായും പൂർത്തിയായി. എല്ലാ സൗകര്യങ്ങളും പൂർത്തിയായി കഴിഞ്ഞു.
ഞാവേലിക്കോണത്ത് അറുപത്തിനാല് ലക്ഷം രൂപ ചെലവഴിച്ച ബ്ലോക്ക് പഞ്ചായത്ത് വാങ്ങിയ എൺപത് സെന്റ് പുരയിടത്തിലാണ് ഫ്ളാറ്റ് ഒരുക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സാമ്പത്തിക വർഷം ആരംഭിച്ച പദ്ധതിക്ക് ആറ് കോടി പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രതീക്ഷിച്ചത്. കോസ്റ്റ്ഫോർഡിനാണ് നിർമ്മാണ കരാർ നൽകിയത്. അനുബന്ധ സൗകര്യങ്ങളും ചേർത്ത ഒരു കുടുംബത്തിന് താമസിക്കാനുള്ള ഫ്ളാറ്റിൽ പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചിരിക്കുന്നു. ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി എം ബി രാജേഷ് താക്കോൽദാനം നിർവഹിക്കും. വിവിധ പരിപാടികളോടെ ആഘോഷപൂർവ്വം ഫ്ളാറ്റിന്റെ ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കാനാണ് തീരുമാനം.
ആ പതിനെട്ട് കുടുംബങ്ങൾക്ക് വീട് നൽകുന്നതിന് വേണ്ടിയുള്ള പഞ്ചായത്തുകളിൽ നിന്ന് കിട്ടിയ ഗ്രാമസഭാ ലിസ്റ്റ് പ്രകാരം സെലക്ട് ചെയ്യുകയും അവർക്ക് ആ വീട് അനുമതി പത്രം കൊടുക്കുകയും ചെയ്തു. ഈ അനുമതി പത്രം വാങ്ങിയതിന് ശേഷം ഈ മനോഹരമായ ഫ്ലാറ്റുകളിലേക്ക് ആ കുടുംബങ്ങൾ താമസത്തിന് പോകുന്നതാണ്.
ഉടമസ്ഥാവകാശം ബ്ലോക്ക് പഞ്ചായത്തിൽ നിലനിർത്തിയാകും ഫ്ളാറ്റുകൾ കൈമാറുക. രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങി ഏഴു വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായപ്പോഴേക്കും മൂന്നിലൊരു ഫ്ളാറ്റ് സമുച്ചയത്തിന്റെയെങ്കിലും നിർമ്മാണം പൂർത്തീകരിച്ചതിൽ സന്തോഷം. അപ്പോഴും മുപ്പത്തിമൂന്ന് കുടുംബങ്ങൾ പുറത്താണ്. അവർക്കും ഇവിടെ അന്തിയുറങ്ങാൻ കിടപ്പാടം ഒരുക്കണം. ക്യാമറമാൻ രാജ്കിരണിനും മണിക്കുട്ടനുമൊപ്പം സുജിത് സുരേന്ദ്രൻ, ട്വന്റി ഫോർ, തിരുവനന്തപുരം.
പൊതുജനം കഴുതയല്ല സാർ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.